സാധനം കിട്ടാലോ.
എന്തോന്ന്?
ഇപ്പൊ ഒരു
Hello, it's me Ann and welcome back to my YouTube channel Ann's Touch. അപ്പോൾ എന്ത് പറയണു, എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. ഇന്ന് ഇവിടെ വീക്കെൻഡ് ആണ്. അപ്പോൾ നമ്മൾ ജസ്റ്റ് പുറത്തിറങ്ങിയേക്കാണ്. അപ്പോൾ എനിക്ക് ചെറിയൊരു ആഗ്രഹം Kunafa കഴിക്കണം എന്ന്. നമ്മളിപ്പോൾ നിൽക്കുന്നത് സൽവാ റോഡിലുള്ള മെഴ്സിഡീസ് ബെൻസിൻ്റെ ഷോറൂമിൻ്റെ ഓപ്പോസിറ്റ് ആയിട്ടാണ്. അപ്പോൾ ഇവിടെയാണ് നമ്മൾ Kunafa കഴിക്കാനായിട്ട് വന്നേക്കുന്നത്. അപ്പൊ ഇപ്പൊ കാണിച്ച Al aker sweet ഹൗസിലാണ് നമ്മൾ Kunafa കഴിക്കാനായിട്ട് പോകുന്നത്. അപ്പൊ ഒട്ടും സമയം വൈകണ്ട, ബാ നമുക്ക് പോയി നോക്കാം എന്തൊക്കെ കുനാഫയാണ് ഉള്ളത്, എന്തൊക്കെ സംഭവങ്ങളാണ് അൽ ആക്കറിലുള്ളതെന്ന്. ബാ.
Al aker sweet ഹൗസിനെ പറ്റിയിട്ട് പറയുകയാണെന്നുണ്ടെങ്കിൽ ഇതിന്റെ ഒറിജിൻ ശരിക്കും പാലസ്റ്റൈനിലാണ്. അൽ ആക്കർ എന്നുള്ള പേര് ഇവരുടെ ഫാമിലി നെയിം ആണ്. ഇവരുടെ Kunafa ഖത്തറിൽ നല്ല ഫേമസ് തന്നെയാണ്. ഇവർക്ക് ശരിക്കും ഒരു എൺപത് വർഷത്തെ പാരമ്പര്യം തന്നെയുണ്ട് കേട്ടോ Kunafa ഉണ്ടാക്കുന്നതിൽ. Al aker sweet house ഖത്തറിൽ വന്നിട്ട് ആറ് വർഷമായി ഏകദേശം. ഇപ്പൊ അവർക്ക് ഖത്തറിൽ പതിമൂന്ന് ബ്രാഞ്ചസ് ഉണ്ട് ടോട്ടല്. നമ്മളിപ്പോ കുനാഫയുടെ സൈഡിലേക്ക് എത്തിയിട്ടില്ല കേട്ടോ. ഇപ്പൊ കാണിക്കുന്നത് അവിടുത്തെ ബാക്കിയുള്ള സ്വീറ്റ്സ് ആണ്. ഇപ്പൊ നമ്മൾ നിൽക്കുന്നത് കുനാഫയുടെ ഏരിയയിലാണ്. ഇവിടെ കുനാഫയ്ക്ക് ഭയങ്കര ഡിമാൻഡാണ്. അതുകൊണ്ട് തന്നെ ഈ ഒരു ഏരിയയിൽ നല്ല തിരക്കാണ്. Kunafa ഡിഫറെന്റ് വെറൈറ്റിയിലുണ്ട്. അതായത് ഇപ്പൊ കാണിക്കുന്നത് ചോക്ലേറ്റ് കുനാഫയുണ്ട്, പിന്നെ finger kunafa, cheese kunafa. Cheese kunafa തന്നെ അതിന്റെ ടോപ്പിംഗ് ഡിഫറെന്റ് രീതിയിലുള്ളതുണ്ട് കേട്ടോ. ഇപ്പൊ കാണിക്കുന്നതാണ് ചീസ് Kunafa. ചീസ് കുനാഫയ്ക്ക് ഇവിടെ ഭയങ്കര ഡിമാൻഡാണ്. അതുകൊണ്ട് തന്നെ ഇത് എണ്ണിച്ചുട്ടപ്പം പോലെ ഇങ്ങനെ തീർന്നുകൊണ്ടിരിക്കും. പെട്ടെന്ന് പെട്ടെന്ന് തീർന്നു പോണ കാരണം അവരപ്പൊ തന്നെ അത് റീഫില്ലും ചെയ്തുകൊണ്ടിരിക്കും കേട്ടോ. Kunafa ശരിക്കും മിഡിൽ ഈസ്റ്റിലെ ഒരു ട്രഡീഷണൽ ഡെസേർട്ട് ആണ്. അതിന്റെ ഒറിജിൻ ശരിക്കും ഈജിപ്ത് ആണ്. Kunafa ശരിക്കും ഉണ്ടാക്കുന്നത് ഷുഗർ സിറപ്പിലൊക്കെ ഇട്ട്, പിന്നെ അതുപോലെ തന്നെ അതിന്റെ മെയിൻ ഇൻഗ്രീഡിയന്റ് എന്ന് പറയുന്നത് ചീസ് ആണ്. ചീസ് ലെയറിംഗ് ഒക്കെ ചെയ്ത്, പിന്നെ അതുപോലെ തന്നെ റോസ് വാട്ടർ, പിന്നെ നട്ട്സ് ഒക്കെ ഇട്ടിട്ടാട്ടോ ഉണ്ടാക്കുന്നത്.
ഹലോ, അപ്പൊ നമ്മളിപ്പോ വീട്ടിലെത്തി. ഇനിയിപ്പൊ Kunafa നമുക്ക് അൺബോക്സ് ചെയ്യാം. അടിപൊളി മണം. കുറച്ചൊന്ന് ചരിഞ്ഞു പോയി തോന്നുന്നു. ആക്ച്വലി ഇതിൻ്റെ കൂടെ ഒരു ഷുഗർ സിറപ്പും കിട്ടും, പക്ഷെ ഞാനത് ഒഴിക്കാണ്ടാണ് കഴിക്കുന്നത്. കാരണം ആ ഷുഗർ സിറപ്പും കൂടി ഒഴിക്കുകയാണെങ്കിൽ ഒടുക്കത്തെ മധുരമായി പോവും. അതുകൊണ്ട് ഓൾറെഡി ഇതിന് നല്ല മധുരം തന്നെയാണ്. അപ്പോൾ ഞാനത് ഒഴിക്കാണ്ടാണ് കഴിക്കുന്നത്. ഓക്കെ, നിങ്ങൾക്കിപ്പോൾ ഷുഗർ സിറപ്പ് ആഡ് ചെയ്യണമെന്നുണ്ടെങ്കിൽ അങ്ങനെ കഴിക്കാം കേട്ടോ. ആ ഒരു ചീസിൻ്റെ ഒക്കെ ഫ്ലേവർ ഭയങ്കരമായിട്ടും സൂപ്പറായിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ ആ നട്ട്സിൻ്റെ ഒക്കെ ആ ഒരു ക്രിസ്പിനെസ്സും കൂടി വരുന്നുണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഷുഗർ സിറപ്പ് ഇല്ലാണ്ട് തന്നെ ഇതിന് നല്ല മധുരം തന്നെയുണ്ട്. ഷുഗർ സിറപ്പും കൂടി ആഡ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ എനിക്കത് ശരിക്കും കുറച്ച് ഓവറായിട്ട് പോകും. അതുകൊണ്ട് ഞാൻ ഇങ്ങനെയാണ് കഴിക്കുന്നത്. ഇതിന്റെ മുകളിൽ ഇവര് ഡിഫറെന്റ് ടൈപ്പ് ഓഫ് നട്ട്സ് ഒക്കെ ഇട്ടിട്ടുണ്ട്. ആൽമണ്ട്സ് ഇട്ടിട്ടുണ്ട്, പിസ്ത ഇട്ടിട്ടുണ്ട്, പിന്നെ അതുപോലെ തന്നെ വേറെയും എന്തൊക്കെയോ നട്ട്സ് ഒക്കെ ഇട്ടിട്ടുണ്ട് കേട്ടോ. ആ ഒരു നട്ട്സിൻ്റെ ഒക്കെ ഒരു ഫ്ലേവറും പിന്നെ അതുപോലെ തന്നെ ആ ഒരു ക്രിസ്പിനെസ്സും പിന്നെ അതുപോലെ തന്നെ ചീസിൻ്റെ ഫ്ലേവറും കൂടിയൊക്കെ വരുമ്പോഴത്തേക്കും ആഹാ സൂപ്പറാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. നിങ്ങളിപ്പം അല്ലാക്കറിൽ പോയിട്ട് Kunafa കഴിച്ചിട്ടില്ല എന്നുണ്ടെങ്കിൽ ഡെഫിനറ്റ്ലി ട്രൈ ചെയ്ത് നോക്കേണ്ട ഒരു ഷോപ്പ് തന്നെ കേട്ടോ Al aker എന്ന് പറഞ്ഞിട്ടുള്ളത്. കാരണം അവർക്ക് എൺപത് വർഷമായിട്ട് Kunafa ഉണ്ടാക്കണതിൻ്റെ ആ ഒരു പാരമ്പര്യം തന്നെയുണ്ട്. ആക്ച്വലി വീഡിയോ എടുക്കുമ്പോൾ ഇങ്ങനെ ഫുഡ് കഴിക്കാനായിട്ട് എനിക്ക് ഭയങ്കര ചമ്മലാണ്. അപ്പോൾ ഇത് മുഴുവൻ ഇന്ന് തന്നെ ഫിനിഷ് ചെയ്യുമെന്ന് എനിക്ക് തന്നെ അറിയില്ല കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെങ്കിൽ please like, share and subscribe to my channel. Subscribe ചെയ്യുമ്പോൾ കുഞ്ഞു ബെല്ലൈക്കൺ കൂടി ക്ലിക്ക് ചെയ്യുക. നെക്സ്റ്റ് ഒരു വീഡിയോ ആയിട്ട് വരുന്നവരെ ടേക്ക് കെയർ ആൻഡ് ബൈ.